333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് എന്താണെന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയുക. കൂടാതെ ഇതൊരു ജനറൽലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങൾക്ക് വേണ്ടിയിട്ട് കറക്റ്റായിട്ടുള്ള റീഡിംഗ് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എന്താണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ്? യെസ്, ഇവിടെ അൺഫോർച്ചുനേറ്റ്ലി സിക്സ് ഓഫ് സ്വേഡ് എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഒരുപക്ഷെ നിങ്ങൾ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, ചിലപ്പോൾ പ്രോപ്പറായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടാവില്ല. അതുപോലെ തന്നെ വേറെ എന്തൊക്കെയോ സിറ്റുവേഷൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തായാലും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി മൂവ് ഓൺ ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. ചിലപ്പോൾ ആ വ്യക്തിയുടെ വീട്ടിലൊരുപാട് പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടാവാം. അപ്പം ഇവിടെ മൂവ് ഓൺ ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ മൂവ് ഓൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ വ്യക്തിക്ക് വളരെയധികം പ്രഷർ ഉള്ളത് കൊണ്ടാണ്. ആ ഒരു പ്രഷർ ഈ വ്യക്തിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതാണ് ഇവിടെ മൂവ് ഓൺ ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത്. അതായത് വളരെ പ്രക്ഷുബ്ധമായിട്ടുള്ള മനസ്സ്, ഒരുപാട് പ്രോബ്ലംസിൻ്റെ ഉള്ളിലാണ്. ചിലപ്പോൾ financial പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം, ഫാമിലി എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള സിറ്റുവേഷൻസിനെല്ലാം പെട്ടിട്ട് വളരെ ആടിയുലയുന്നൊരവസ്ഥ. അങ്ങനെ ആടിയുലയുന്നൊരവസ്ഥയിൽ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റില്ല ആർക്കും. അപ്പോൾ അത്തരത്തിലൊരു സിറ്റുവേഷൻസ് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നയൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് പെട്ടെന്ന് തുടങ്ങിയതല്ല. ചിലപ്പോൾ വളരെ കാലമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ അറിയാമായിരിക്കാം, ഈ വ്യക്തിയുടെ സിറ്റുവേഷൻ അറിയാമായിരിക്കാം. ഇവിടെ ആ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിലെ പ്രോബ്ലത്തെ റെസിസ്റ്റ് ചെയ്യാനായിട്ട്, അതായത് പരിഹരിക്കാനൊക്കെ ഒരുപാട് നോക്കിയിട്ടുണ്ട്. ചിലപ്പോൾ ആ വ്യക്തിക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഇനി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അത്രമേൽ പ്രോബ്ലം ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് നയൻ ഓഫ് വാൻഡ്സ് കിട്ടുന്നത്. യെസ്, നെക്സ്റ്റ് കാർഡ് അതിൻ്റെ കാരണമാണ് കാണിക്കുന്നത്, ത്രീ ഓഫ് കപ്സ്. അപ്പോൾ അതായത് അവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വേറൊരാളിൻ്റെ ഈ ഒരു റിലേഷൻഷിപ്പിലേക്കുള്ള പ്രവേശനം ഒരുപക്ഷെ നിങ്ങളെ തമ്മിൽ അകറ്റിയിട്ടുണ്ടായിരിക്കാം. ഈ ത്രീ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഫാമിലി അഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ഉണ്ടാവാം. റിലീജിയൻ, കാസ്റ്റ് ഒക്കെ ഡിഫറെൻ്റ് ആയിട്ട് വിവാഹം നടത്തി തരില്ല എന്ന് പറയുന്ന പാരൻസ്, ഫാമിലീസ് ഉണ്ടാവാം. അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു വ്യക്തിക്ക് വേറൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടാവാം നിങ്ങളെ കണ്ടുമുട്ടുന്നതിന് മുമ്പേ തന്നെ. ചിലപ്പോൾ ആ ഒരു person ഈ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാവാം. അപ്പോൾ അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് തേർഡ് പാർട്ടി ആയിട്ട് വരാം.
ചുരുക്കം ചില സന്ദർഭങ്ങളിൽ നല്ലൊരു ജോബ് ഇല്ലാത്തതോ ഫിനാൻഷ്യലി ഒരുപാട് ബുദ്ധിമുട്ടുന്നതോ ഫിനാൻഷ്യലി ഡിഫറൻസസ് കൊണ്ടുണ്ടാകുന്ന പ്രഷറോ ഒക്കെ വില്ലനായിട്ട് വരാം. പക്ഷെ ഇവിടെ അതിൻ്റെ കാരണം പറയുന്നത് പെട്ടെന്നുണ്ടായിട്ടുള്ള എന്തോ ഒരു മാറ്റമാണ്. ഒരുപക്ഷെ നിങ്ങളുടെ സ്മൂത്ത് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലേക്ക് തേർഡ് പാർട്ടി എൻ്റർ ചെയ്തതാവാനാണ് പ്രധാനമായിട്ടുള്ള കാരണം. അല്ലെങ്കിൽ പാരൻസ് അറിഞ്ഞിട്ട് ഫാമിലി എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന അവസ്ഥ പെട്ടെന്ന് വന്നതാണ്. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് അവർ പെട്ടെന്ന് അറിഞ്ഞതായിരിക്കാം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരുന്ന റിലേഷൻഷിപ്പിൽ വിള്ളലുകൾ വന്നു. ഇനി ഇതിന് വേറൊരു വശം കൂടിയുണ്ട്. അതായത് ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഈ ഒരു സ്ട്രെങ്ത് എന്നൊരു കാർഡ് വെച്ചിട്ട് നിങ്ങൾ തമ്മിൽ തമ്മിലാകാം. അതായത് നിങ്ങൾ ഈ വ്യക്തിക്ക് ഫ്രീഡം കൊടുക്കുന്നില്ല, സ്പേസ് കൊടുക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ള പരാതികളും ആവാം ഈ ഒരു സെപ്പറേഷനുള്ള കാരണം. ചിലപ്പോൾ ഒരുപാട് ഫ്രീഡം ആഗ്രഹിക്കുന്ന person ആയിരിക്കാം. നിങ്ങൾ അമിതമായിട്ടുള്ള സ്നേഹം, അമിതമായിട്ടുള്ള പോസസീവ്നെസ് ഒക്കെ ഈ വ്യക്തിയോട് കാണിക്കുമ്പോൾ ആ വ്യക്തിക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒരു സിറ്റുവേഷനും ഇവിടെ ഉണ്ടാവാം. അതായത് ഒരുപാട് ഫ്രീഡം ആഗ്രഹിക്കുമ്പോൾ ആ ഒരു കാര്യവും ഈ വ്യക്തിക്ക് ഒരുപാട് എന്താണ് പ്രഷർ കൊടുക്കും. അതായത് ആ വ്യക്തിക്ക് ആ വ്യക്തിയുടേതായിട്ടുള്ള രീതിയിൽ ചിന്തിക്കാൻ പറ്റുന്നില്ല, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. എപ്പോഴും നിങ്ങൾ അവരുടെ അടുത്ത് കൺട്രോൾ ചെയ്യുകയും അവരെ ഒരുപാട് സ്നേഹിക്കുകയും, അതായത് ആ ഒരു സ്നേഹം നല്ലതാണ്, പക്ഷെ അവർക്കത് ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണ്. ആ ഒരു അവസ്ഥയും ആവാം ഒരു പക്ഷെ. അനാവശ്യമായിട്ട് ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാക്കുന്നു, അത് വലിയ കാര്യമാണ്. ഇനി അതുകൊണ്ട് ഇവർക്ക് അറിയാം വളരെ സ്നേഹമാണ് അവിടെ, നിങ്ങൾക്ക് അവരുടെ അടുത്ത് വളരെ സ്നേഹമാണെന്നറിയാം, പക്ഷെ ഞാൻ പോകുന്നു, എന്നാലും ഇത്രയും സ്നേഹം വയ്യ, ഇത്രയും പ്രശ്നങ്ങൾ എനിക്ക് വയ്യ, പ്രഷർ എനിക്ക് വയ്യ, ആ ഒരു സിറ്റുവേഷനിൽ വിട്ടുപോകുന്നൊരവസ്ഥ. അതാണ് ഇൻറ്റൻഷനായിട്ട് നിൽക്കുന്നത്. ഇനി പക്ഷേ ഫ്യൂച്ചറിൽ ഈ ഒരു സ്നേഹത്തെ അയാൾ ഓർക്കും, ആ വ്യക്തി ഓർക്കും, മെയിൽ ഓർ ഫീമെയിൽ അതാരും ആയിക്കോട്ടെ, അവരോർക്കും. കാരണം സ്നേഹം കൊടുക്കുമ്പോൾ അതിൻ്റെ വാല്യൂ അറിയുന്നില്ല, അപ്പം അത് വലിയ ഭാരമായിട്ട് തോന്നാണ്. ഇത്രയും സ്നേഹം എനിക്ക് വേണ്ടായിരുന്നു എന്നാ തോന്നുക. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ആ സ്നേഹം നഷ്ടപ്പെടുമ്പോഴായിരിക്കാം നിങ്ങളുടെ വാല്യൂ ഈ വ്യക്തി മനസ്സിലാക്കുന്നത്. ഇവിടെ എന്തായാലും ആ വ്യക്തി നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത് ഫ്യൂച്ചർ കാർഡായിട്ട്. പക്ഷെ ഇവിടെ ഫോർ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ പിണങ്ങി മാറിയിരിക്കുന്ന ഒരവസ്ഥ. മിക്കവാറും ഈ ഒരു person ഫ്രീഡം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനുമായിട്ടുള്ള ചില പ്രശ്നങ്ങളിൽ നിങ്ങൾ ഇടപെടുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ കൺട്രോൾ ചെയ്യുന്നു, അതുപോലത്തെ സിറ്റുവേഷൻസും ഇവിടെ വരാം. പക്ഷെ ഇവിടെ കൂടുതലായിട്ട് വാശി പിടിച്ചിട്ട് മാറി നിൽക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. നിങ്ങളുടെ സ്നേഹം ആ വ്യക്തിക്ക് ഇഷ്ടമാണ്, നിങ്ങൾ ആ വ്യക്തി ഒരുപാട് സ്നേഹിക്കുന്നതൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ചില സമയങ്ങളിൽ അതൊരു ടോക്സിക് ആയിട്ട് പേഴ്സണെ തോന്നാണ്. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ എന്തായാലും ഉണ്ട്. ഒരുപക്ഷെ കുറേ കാലമായിട്ട് നിങ്ങൾ തമ്മിൽ ഫ്രീഡം കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ തേർഡ് പാർട്ടിയെ സംബന്ധിച്ചൊക്കെയുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടായിരിക്കാം. പെട്ടെന്ന് എന്തെങ്കിലും സിറ്റുവേഷൻസ്, എന്തെങ്കിലും കാരണങ്ങൾ ഒക്കെ ഉണ്ടായിട്ട് ചിലപ്പോൾ സെപ്പറേറ്റ് ആയി പോയതായിരിക്കാം. അവിടെ എന്തോ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട്. ഈ വ്യക്തി ഒരു പക്ഷേ എബ്രോഡ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്, ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്, വേറൊരു സ്റ്റേറ്റിലോ വേറെ ഡിസ്ട്രിക്റ്റിലോ ഒക്കെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇവിടെ ബാലൻസ് ഓർ സാക്രിഫൈസ്, ബാലൻസ് അല്ല സാക്രിഫൈസ് എന്നുള്ളൊരു കാർഡ് സൂചിപ്പിക്കുന്നത് ഈ വ്യക്തി മറ്റൊരാളിൻ്റെ കൺട്രോളിലാണെന്നുള്ളതാണ്. അതായത് വേറൊരാൾ വ്യക്തിയെ എളുപ്പത്തിൽ മാനിപ്പുലേറ്റ് ചെയ്യുന്നു, ഒരുപക്ഷെ നിങ്ങൾക്കെതിരെ തിരിക്കുന്നു എന്നുള്ളതായിരിക്കാം, അല്ലെങ്കിൽ വേറൊരാളിൻ്റെ ആ ഒരു ഇമോഷനിൽ ഓർ വിഷമത്തിൽ ഈ വ്യക്തി മുങ്ങിപ്പോവാണ്. ഒരു പക്ഷെ എക്സ് ആയിരിക്കാം, അപ്പോൾ അവർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതല്ലേ എന്നുള്ളൊരു ചിന്ത ഈ വ്യക്തിക്ക് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു അവസ്ഥയാണ് ഇമോഷണലി ബ്ലാക്ക് മെയിലിംഗ്, ആ ഒരു അവസ്ഥയാണ് ഈ വ്യക്തിയെ പൂട്ടി വെച്ചിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് ആക്കിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ വ്യക്തിയെ മറ്റൊരു person അവരുടെ കൺട്രോളിലാക്കി നിർത്തിയിരിക്കുന്നു, ഈ വ്യക്തിക്ക് അനങ്ങാൻ പറ്റുന്നില്ല. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ എന്തായാലും ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കും അറിയാമായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ആ വ്യക്തിക്ക് ഇപ്പോൾ മൂവ് ഓൺ ചെയ്യണമെന്ന് തോന്നുന്നത്. അതും സമ്മർദ്ദം കൊണ്ട്, പ്രഷർ കൊണ്ടാണ് മൂവ് ഓൺ ചെയ്യുന്നത്. നിക്കക്കളിയില്ല, ആ ഒരു സിറ്റുവേഷൻ കൊണ്ടാണ് മൂവ് ഓൺ ചെയ്യുന്നത്. ആ ഒരു സിറ്റുവേഷൻ കൊണ്ട് തന്നെ റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് തന്നെ ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി ഇതൊരു സ്പിരിച്വൽ കണക്ഷനാണ്, ഒരു ട്വിൻ ഫ്ലെയിം ജേണി ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു സ്പിരിച്വൽ സപ്പോർട്ടുണ്ട്, പരസ്പരം കണക്റ്റഡ് ആണ്. അതായത് നിങ്ങളിപ്പോൾ ഈ വ്യക്തി എപ്പോഴും ഡ്രീം കാണുന്നുണ്ടാവാം. ആ വ്യക്തി ഓർക്കുന്ന സമയത്ത് ഒരുപക്ഷെ നിങ്ങൾക്കൊരു ടെലിപ്പതി വരുന്നുണ്ടായിരിക്കാം. അതായത് ആ വ്യക്തി ഓർക്കുമ്പോൾ നിങ്ങളും ആ വ്യക്തിയെക്കുറിച്ച് ഓർക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ആ വ്യക്തിയുടെ പേരുകൾ എപ്പോഴും എല്ലായിടത്തും നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതുപോലത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ട്. ചിലപ്പോൾ നിങ്ങളത് ഓർക്കുന്ന സമയത്ത് ആ വ്യക്തി മെസ്സേജ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. പക്ഷെ ഇവിടെ ഡിവൈൻ പറയുന്നത് എന്താണെന്നോ, പേഷ്യൻസ് ആൻഡ് പ്ലാനിങ്. അതായത് ആ വ്യക്തി പ്ലാൻ ചെയ്യുന്നുണ്ട്, പേഷ്യൻസ് വേണം എന്നുള്ളതാണ് പറയുന്നത്. ഈ ഒരൊറ്റ കാർഡ് കൂടി എടുക്കാം. ഇവിടെ എന്തെങ്കിലും നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ട് നടക്കും. ഇവിടെ ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ് തന്നെയാണ്. ഒരു പ്രോബ്ലം തീരുമ്പോൾ അടുത്തത് വന്നുകൊണ്ടിരിക്കും. അപ്പം ഈ പറഞ്ഞിരിക്കുന്ന പ്ലാനിങ് ആൻഡ് പേഷ്യൻസ് എന്ന് പറയുന്ന കാർഡ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പേഷ്യൻസ് വേണമെന്നുള്ള കാർഡിനെ അർത്ഥവത്താക്കുകയാണ്. കാരണം നിങ്ങൾ കാത്തിരിക്കേണ്ടി വരും. ഒരു പ്രോബ്ലം തീരുന്നതിന് മുമ്പേ അടുത്തതിന് വരികയാണ്. അപ്പം പിന്നെ എന്താ ചെയ്യുക?
അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. അപ്പം നിങ്ങൾ പേഷ്യൻസോടുകൂടി വെയിറ്റ് ചെയ്യുക എന്നുള്ള ഒരു കാര്യമാണ് കിട്ടുന്നത്. ഇനി നമുക്ക് ഈ ഒരു കാർഡിനെ കുറിച്ച് ഏഞ്ചലിനോട് ചോദിക്കാം. ഏഞ്ചൽ എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നോക്കാം. ഏഞ്ചൽ എന്താണ് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുന്നത് നോക്കാം. ഏഞ്ചൽ എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുന്നത്? അതായത് റിലീജിയൻ, കാസ്റ്റ്, financial സിറ്റുവേഷൻസിൻ്റെ ആ ഒരു ഡിഫറൻസസ്, അതുപോലെ തന്നെ കൾച്ചർ ഡിഫറൻസസ്, ഇതെല്ലാം നിങ്ങളെ റിലേഷൻഷിപ്പിനെ ബാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് പറയുന്നത്. ഒരു പക്ഷേ ആ വ്യക്തിയുടെ സാഹചര്യം അല്ലായിരിക്കാം നിങ്ങളുടെ സാഹചര്യം. അതാണ് ഏഞ്ചൽ പറയുന്നത്. ഏത് തരത്തിലുള്ള വ്യത്യാസങ്ങളായാലും നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. ചിലപ്പോൾ ആ വ്യക്തിയുടെ ഫാമിലിയിലുള്ള അവസ്ഥയായിരിക്കില്ല നിങ്ങളുടേത്. ചിലപ്പോൾ ആ വ്യക്തി ഫാമിലിയിലുള്ള ആളായിരിക്കാം, നിങ്ങൾക്ക് ഫാമിലി ഉണ്ടായിരിക്കില്ല, തിരിച്ചും. അതുപോലത്തെ സിറ്റുവേഷൻസ് എല്ലാം തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആയിരിക്കും. ഇനി ഇവിടെ ഞാൻ വേറൊരു കാർഡ് കൂടി എടുത്തിട്ടുണ്ട്, അട്രാക്ഷൻ എന്നുള്ളതാണ്. അതായത് സെൽഫ് ലവ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യൂ എന്നുള്ളതാണ്. കാരണം നിങ്ങളിൽ എന്തുണ്ടോ എന്നാൽ മാത്രമേ ആ ഒരു കാര്യത്തിലൊരു അട്രാക്ഷൻ മറ്റുള്ളവരിൽ നിന്നുണ്ടാവൂ. നിങ്ങളവരെ ഒരിക്കലും ചേസ് ചെയ്ത് പോവല്ല. നിങ്ങൾ സ്വയം സ്നേഹിക്കുക. അപ്പോൾ നിങ്ങളിൽ സ്നേഹം നിറയുമ്പോൾ മാത്രമാണ് മറ്റുള്ളവർക്ക് ആ ഒരു സ്നേഹത്തോട് അട്രാക്ഷൻ ഉണ്ടാവത്തുള്ളൂ. നിങ്ങളിൽ സ്നേഹം ഇല്ലാത്തത് കൊണ്ടാണല്ലോ മറ്റൊരാളിൻ്റെ പുറകെ നടക്കുന്നത്. അപ്പോൾ ആദ്യം നിങ്ങൾ സെൽഫ് ലവ് കൊണ്ട് നിങ്ങളെ തന്നെ നിറയ്ക്കുക. അപ്പോൾ നിങ്ങൾ മോർ അട്രാക്റ്റീവ് ആകുമെന്നുള്ളത് അത് നിങ്ങൾക്കുള്ള ഏഞ്ചൽ മെസ്സേജാണ്. ഇവിടെ പേഴ്സൻ്റെ നെയിം വി എന്നാണ് കിട്ടിയിട്ടുള്ളത്, ആർ എന്ന് കിട്ടിയിട്ടുണ്ട്, എക്സ് എന്ന് കിട്ടിയിട്ടുണ്ട്, W, U, T, I, K, B, Z, D, P, Y, A. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിലെ ലെറ്റേഴ്സാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. ഇവിടെ 46 കിട്ടിയിട്ടുണ്ട്, ഫ്രണ്ട്സ് എന്നുള്ളത് കിട്ടിയിട്ടുണ്ട്, 52, Pisces, 35, dark complexion, 14, 9 എന്നൊരു ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. കാപ്രിക്കോൺ, ക്യാൻസർ, 19 എന്നൊരു ഡേറ്റ്, വൈറ്റ് കളർ, ചിലപ്പോൾ നിങ്ങളുടെ യൂണിഫോം വൈറ്റ് ആയിരിക്കാം. ഓക്കെ, മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ജോബ് ചെയ്യുന്ന person ആയിരിക്കാം. കാപ്രിക്കോൺ, 51 ഏജ് ആയിരിക്കാം. ജൂൺ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. 12 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. Round face, round face ആയിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്കിനി പ്ലേസസ് ആണ് നോക്കാനുള്ളത്. ഇവിടെ ചെന്നൈ, കണ്ണൂർ, ബാംഗ്ലൂർ, വയനാട്, പത്തനംതിട്ട, ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. നിങ്ങൾ ഏഞ്ചലിനോട് ചോദിക്കുക, എന്ത് ക്വസ്റ്റ്യൻ ആയാണെങ്കിലും അതിൻ്റെ ആൻസർ നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസർ, സെക്കൻഡ് ക്വസ്റ്റ്യനുള്ള ആൻസർ, തേർഡ് ക്വസ്റ്റ്യനുള്ള ആൻസർ, അങ്ങനെ മനസ്സിൽ ഓർക്കുക. ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ റിമെയിൻ പോസിറ്റീവ്, നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക, നിങ്ങൾ വിചാരിച്ച കാര്യം നടക്കും. സെക്കൻഡ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ask for help from others, മറ്റുള്ളവരോടുകൂടി കാര്യങ്ങൾ ചോദിക്കുക, അവരോട് ഹെൽപ്പ് ചോദിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഹെൽപ്പ് കിട്ടുന്നതാണ്, അല്ലെങ്കിൽ എന്ത് തീരുമാനം എടുത്താലും വേറൊരാൾക്കാരോട് കൂടി ഒപ്പീനിയൻ ചോദിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ തേർഡ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് ട്രസ്റ്റ്, വിശ്വസിക്കുക. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ച കാര്യം നടക്കും എന്നുള്ളതാണ്. ട്രസ്റ്റ് ചെയ്യുക, നിങ്ങൾക്കത് നടന്നു കിട്ടുന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.